നമ്മൾ കുട്ടികളിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെയാണ് കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന അക്രമവാസനയെക്കുറിച്ച് കൂടി സംസാരിക്കേണ്ടി വരിക. തൃശ്ശൂരിലാണ് ഒരു കൊലപാതക കേസിൽ പ്രതികളായത് രണ്ട് കുട്ടികളാണ്. 16ഉം 17ഉം വയസ്സുമുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു അവർ പ്രതികളായി വന്നത്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഗാനരചയിതാവും സാഹിത്യകാരനുമായ റഫീഖ് അഹമ്മദ് ഉൾപ്പെടെയുള്ള ചിലർ ചില നിരീക്ഷണങ്ങളുമായി രംഗത്തെത്തുന്നത്. റഫീഖ് അഹമ്മദ് ശിവഗിരി തീർത്ഥാടന സമ്മേളന വേദിയിലാണ് ഒരു പരാമർശം നടത്തിയത്. അദ്ദേഹം പറയുന്നത്, അടുത്തിടെ ഉണ്ടായ ചില സിനിമകൾ, അദ്ദേഹം മിക്ക സിനിമകളും കാണാറുണ്ട്, 100-ൽ പരം സിനിമകൾ കണ്ടിട്ടുണ്ട്. ആ സിനിമകളിൽ മിക്കതിലെയും പ്രമേയമായി വരുന്നത് അല്ലെങ്കിൽ വലിയൊരു ഭാഗം കണ്ടന്റ് എന്ന് പറയുന്നത് ഹിംസയും പ്രതികാരവും അതുപോലെ തന്നെ വയലൻസുമാണ്. ഒട്ടുമിക്ക സിനിമകളിലും ചോരക്കളിയാണ് എന്നാണ് റഫീഖ് അഹമ്മദ് പറയുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇതിൻ്റെ പ്രതിഫലനം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ കുട്ടികളിൽ അക്രമവാസന വർദ്ധിക്കാൻ ഇത്തരം പടങ്ങളിലെ ചില സീനുകൾ അതൊക്കെ കാരണമാകുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നു. സമാനമായ പ്രതികരണങ്ങൾ ചിലരിൽ നിന്നുകൂടി വന്നിട്ടുണ്ട്. അത് എത്രത്തോളം അത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് സംസാരിക്കാൻ പോകുന്നത്. അജിംസ്, ഈ അടുത്തിടെ ഞാനും ഒന്ന് രണ്ട് സിനിമകളൊക്കെ കണ്ടു. അതിൽ സ്റ്റാർട്ട് ടു എൻഡ് വയലൻസും ചോരക്കളിയും തലവെട്ടലും തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മനസ്സിനിടയിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടാക്കും?
ദിവ്യ കണ്ട സിനിമ മാർക്കോയാണോ?
മാർക്കോയും കണ്ടു, റൈഫിൾ ക്ലബ്ബ് കണ്ടു, പണി കണ്ടു, അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടു.
ഓക്കെ, ഞാൻ മാർക്കോ കണ്ടില്ല. ഈ മാർക്കോ സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണങ്ങളൊക്കെ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാർക്കോയിൽ അത് എന്താണ് 18+ ആളുകൾ കാണേണ്ട സിനിമയാണ്, എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. അതിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് അതിൻ്റെ ട്രെയിലറുകളിൽ നിന്നും മറ്റ് റിവ്യൂകളിൽ നിന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അത് കാണണോ വേണ്ടോ എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. മുതിർന്നവർ കണ്ടാൽ മതി എന്നുള്ളത്, മുതിർന്നവർക്ക് അത് അത്തരം ചിത്രം കാണുന്നവർ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ അതിൽ. പക്ഷേ ഈ സിനിമയിലെ വയലൻസ് സമൂഹത്തെ സ്വാധീനിക്കുമോ എന്നുള്ള ക്വസ്റ്റിന് ഒരുപാട് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അത് സിനിമയിൽ വയലൻസ് വ്യാപകമായി തുടങ്ങിയ സമയത്ത് തന്നെ അത് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഇപ്പോൾ ചില ക്രൈമൊക്കെ സൊസൈറ്റിയിൽ നടക്കുമ്പോൾ ദൃശ്യം മോഡൽ കൊല എന്ന് നമ്മൾ എത്രയോ പ്രാവശ്യം വൈപ്പടിച്ചിട്ടുണ്ടാവും.
ഉണ്ട്, അതെ
അപ്പോൾ ആ സിനിമ കണ്ടിട്ട് അതിൽ പ്രചോദിതരായി ചിലർ കൊലപാതകം ചെയ്യുന്നു എന്ന് വരുന്നു. ഇനിയിപ്പോൾ കേരളത്തെ തന്നെ എടുക്കുക. അപ്പോൾ മലയാള സിനിമയെക്കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്. കേരളം എന്ന് പറഞ്ഞാൽ കേരളം ഈ വയലൻറ്റ് മൂവികൾക്ക് ഭയങ്കര പ്രേക്ഷകരുള്ള സംസ്ഥാനം തന്നെയാണ്. നമ്മൾ IFFKയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിം കി ഡുക്ക് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ചലച്ചിത്രമുള്ള കേരളത്തിലാണ് നടക്കുന്നത്. വേറെ എവിടെയും ഇപ്പോൾ ലോകത്ത് പോയിട്ട് ലോകത്തെ ഏതെങ്കിലും രാജ്യത്തോട്ട് കിം കി ഡുക്കിനെ അറിയുമെന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ തിരുവനന്തപുരത്ത് അത് അറിയും. കിം കി ഡുക്ക് മുക്ക് പോലും ഇത്തവണ IFFKയിലുണ്ടായിരുന്നു. അപ്പോൾ കൊറിയൻ സിനിമകളിലെ വയലൻസ് നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരു പ്രേക്ഷക സമൂഹമാണ് മലയാളികൾ.
അതെ
പക്ഷേ മലയാള സിനിമയിലും വയലൻസ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സിനിമകളിൽ വയലൻസ് ഉണ്ട്. പക്ഷേ ഈ മാർക്കോ അതിൻ്റെയൊക്കെ ഒരു ബാരിയർ ഭേദിച്ച് പീക്കിലാണ്.
പീക്കിലാണ്.
അപ്പോൾ വയലൻസ് സിനിമയിൽ കാണിക്കാമോ ഇല്ലെന്ന് വെച്ചാൽ സൊസൈറ്റിയിലുള്ളതാണ് സിനിമയിൽ കാണിക്കുന്നത്. ഈ സൊസൈറ്റിയിൽ നടക്കുന്ന പോലെയാണ് വയലൻസ് കാണിക്കുന്നത്, കുറച്ചുകൂടി സ്റ്റൈലൈസ് ചെയ്ത് ആണ് അത് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് ആളുകൾ വയലൻ്റ് ആവുമോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിൽ വരുന്ന വയലൻസ് സൊസൈറ്റി എങ്ങനെ സ്വാധീനിക്കും എന്ന് ചോദിക്കുമ്പോൾ അത് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന തെളിവുകളൊന്നും ഈ പഠനത്തിൽ കാണുന്നില്ല. അതിൻ്റെ കാരണം, ഇപ്പോൾ നമ്മൾ സിനിമയിലൊരു വയലൻസ് കാണുകയാണ്, ഇത് കണ്ടിട്ട് നമുക്ക് വയലൻസ് ചെയ്യാമെന്ന് നമ്മൾ ചിന്തിക്കാറില്ലല്ലോ. ഇപ്പോൾ സിനിമയിലൊരു നായകൻ വില്ലനെ വെടിവെച്ച് കൊല്ലുന്നു, അതുപോലെ നമുക്ക് ദേഷ്യമുള്ള ഒരാളെ നാളെ ഒരു തോക്ക് മേടിച്ച് വെടിവെച്ച് കൊല്ലാമെന്ന് നമ്മൾ സിനിമ കണ്ടിട്ട് തീരുമാനിക്കുന്നുണ്ടോ?
നമ്മൾ ചെയ്യില്ല, പക്ഷെ കുട്ടികളുടെ കാര്യം അങ്ങനെയല്ലല്ലോ, അവരുടെ ഒരു മാനസിക തലം
അല്ല, നമ്മൾ കുട്ടികളായിരുന്നപ്പോഴും അത്തരം സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് വെടിവെപ്പുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്. ഞാൻ എന്നാൽ വലുതാകുമ്പോൾ എനിക്കൊരു തോക്ക് വാങ്ങി എനിക്ക് ദേഷ്യമുള്ള ആളെ തീർത്തുകളെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തോട്ട് പ്രോസസ്സിനെ സ്വാധീനിക്കുന്ന മറ്റ് പല ഘടകങ്ങളുണ്ട്. ഒരു പഠനം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സിനിമയിലൊരു വയലൻസ് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വയലൻസ് ഇല്ലാതാവുമെന്നാണ് പറയുക. നമ്മുടെ ആ ഇൻസ്റ്റിങ്ക്റ്റ്, നമുക്ക് ഒരാളെ കൊല്ലാനുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. നമ്മൾ സിനിമ കണ്ടു കഴിയുമ്പോൾ ആ ഇൻസ്റ്റിങ്ക്റ്റ് അങ്ങ് കുറയുകയാണ് ചെയ്യുക എന്ന് പറയുന്ന പഠനങ്ങളുണ്ട്. ആ പല ഘടകങ്ങളാണ് നമ്മളൊരു ക്രൈം ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതിന് ഒരുപാട് കോണ്ടെക്സ്റ്റൊക്കെ നോക്കണം, എന്ത് കോണ്ടെക്സ്റ്റിലാണ്, അതൊക്കെ വെച്ചിട്ടാണ് നമുക്കൊരു ക്രൈം ചെയ്യണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ ക്രൈം ചെയ്ത ആളുകളൊക്കെ ഈ സിനിമ കണ്ടിട്ട് പ്രചോദിതരായി ചെയ്യുന്നതല്ല, അതിന് മറ്റ് പല സോഷ്യൽ ഫാക്ടേഴ്സും അയാളെ സ്വാധീനിക്കുന്നുണ്ട് ഒരു ക്രൈം ചെയ്യാൻ. ഇനി നേരെ തിരിച്ച് ഞാൻ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, സൊസൈറ്റിയിലുള്ള ക്രൈം സിനിമയെ സ്വാധീനിക്കുന്നില്ലേ?
ഉണ്ട്.
ശരിക്കും അതാണ് കൂടുതൽ സ്വാധീനിക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ നടന്ന കാര്യങ്ങളാണ് ക്രൈമായിട്ട് പലതും സിനിമയിൽ വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഞാൻ 2020 കോവിഡിൻ്റെ ലോക്ക്ഡൗൺ സമയത്ത് OTT ഒരു സിനിമ കണ്ടു, welcome home എന്നാണ് അതിൻ്റെ പേര്. ഹൊറർ എന്ന് പറഞ്ഞാൽ ക്രൈമിൻ്റെയും ഹൊററിൻ്റെയും ഒരു, ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും എന്താണ് ഒരു ഹൊറർ ക്രൈം ഫിലിമാണ് welcome home.
Okay,
അപ്പോൾ നമുക്കത് ആ സിനിമ തുടങ്ങിയ അവസാനം വരെയും ഭയചകിതരായിരുന്ന ആ സിനിമ കാണാൻ പറ്റൂ. പക്ഷേ അത് യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ്, നടന്നൊരു കഥയാണ്. എന്നുവെച്ചാൽ നടന്ന ഒരു സംഭവം അങ്ങനെ സിനിമയാക്കിയതാണ്. മഹാരാഷ്ട്രയിൽ നടന്നൊരു സംഭവമാണത്. അപ്പോൾ ഈ നടന്ന സംഭവമാണ് ഈ സിനിമയെ സ്വാധീനിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു ഉദാഹരണം പറയാം. ഈ മാർക്കോ സിനിമയിൽ തന്നെ ഏറ്റവും എന്താണ് പറയുക ബീഭത്സമായ രംഗം എന്ന് പറയുന്നത്, പറഞ്ഞ റിവ്യൂകളിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ സിനിമ കണ്ടിട്ടില്ല. ഒരു ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെ എടുത്ത് കൊല്ലുന്ന ഒരു കഥയാണ്, ഒരു സീനാണ് ഏറ്റവും എടുക്കുന്നത്.
ആണ്. കുഞ്ഞിനെ കൊല്ലുന്നില്ല, കുഞ്ഞിനെ എടുക്കുന്നുള്ളൂ.
ഇത് യഥാർത്ഥത്തിൽ നടന്നതല്ല, 2002 ഗുജറാത്ത് കലാപത്തിനുള്ളിൽ നടന്ന കാര്യമാണ്. ഇപ്പോൾ ഈ സിനിമ ഉണ്ടാക്കിയ ആൾക്കാർ ചിലപ്പോൾ അതിൽ നിന്നായിരിക്കും പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ ഇത് നേരെ തിരിച്ച് സ്വാധീനിക്കുന്നതാണ്. ഇത് സൊസൈറ്റിയിലുള്ള ക്രൈം സിനിമകളെ സ്വാധീനിക്കുന്നതാണ്. സൊസൈറ്റിയിലെ കാര്യങ്ങൾ സിനിമയാണ് കൂടുതൽ സ്വാധീനിക്കുന്നതാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത്. മറിച്ച് സിനിമയിലെ കാര്യങ്ങൾ സൊസൈറ്റി സ്വാധീനിക്കുന്നതിനേക്കാൾ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് മാത്രം ഒരാൾ ക്രൈം ചെയ്ത് കളയും. ഇപ്പോൾ മാർക്കോ കണ്ടിട്ട് നാളെ ഉണ്ണി മുകുന്ദൻ്റെ മാതിരി മസിലൊക്കെ ഉണ്ടാക്കിയ ആൾ മെഷീൻ ഗണ്ണുമായിട്ട് പുറത്തിറങ്ങുമെന്ന് ചിന്തിക്കുന്നതൊക്കെ അബദ്ധമാണ്. പക്ഷേ ഈ വയലൻസ് ഏതർത്ഥത്തിലും നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഈ മാർക്കോയുടെ കാര്യത്തിലാണ് അത് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്, സെൻസർ ബോർഡ് നിയന്ത്രിക്കുന്നുണ്ട്.
പക്ഷെ അത് വലിയ തോതിൽ കുടുംബ പ്രേക്ഷകർ കൂടി ആ സിനിമ കാണാൻ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ആശങ്കകളുടെ ഒരു കാര്യം. കാരണം അത് 100 കോടിയിലേക്ക് കടക്കാൻ പോവാണ്. അതിനർത്ഥം ഫാമിലി കൂടി അത് കാണുന്നുണ്ടെന്നുള്ളതാണല്ലോ. അത്തരം കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളിവിടെ ഇരുന്ന അഭിപ്രായം പറയുന്നതിനപ്പുറം അതൊരു ഗവേഷണ വിഷയമാക്കേണ്ട ഒരു കാര്യമാണ്. ആ ഗവേഷണം പല തരത്തിലുള്ള പഠനങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് നടക്കുന്നുണ്ട്. അതിലൊരു കൺക്ലൂഷൻ എത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെ ഇനിയും പഠനങ്ങൾ നടക്കട്ടെ. അതല്ലാതെ ഒരു സിനിമ തന്നെ വേണ്ട, വയലൻസുള്ള സിനിമ തന്നെ വേണ്ട എന്നുകൊണ്ട് കാര്യമില്ല. കാരണം സൊസൈറ്റിയിലുള്ളതൊക്കെ സിനിമയെ കാണും, സിനിമയിലുള്ളത് സൊസൈറ്റിയിലും വരും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തുമായിരിക്കും മുന്നോട്ട് പോകും.
യെസ്, റാവുവിന് വിരുദ്ധ അഭിപ്രായമുണ്ടോ? ഈ ചെവി കടിച്ച് പറിക്കുന്നതും മറ്റേ കട്ടർ ഉപയോഗിച്ച് തലയും കാലും ഒക്കെ വെട്ടിമാറ്റുന്നതും അതുപോലെയുള്ള അക്രമങ്ങൾ, അത്തരത്തിലുള്ള സീനുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ടോ?
സിനിമ കാണുക, പുസ്തകം വായിക്കുക എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അനുഭവമാണ്, ഓരോ തരം ടേസ്റ്റാണ്. സിനിമയ്ക്ക് എല്ലാവർക്കും കൂടി ഒരു അനുഭവമില്ല, ഓരോരുത്തർക്കും സിനിമ ഓരോ അനുഭവമാണ്. ഞാൻ പൊതുവെ വയലൻസ് ഉള്ള സിനിമകൾ കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ്. ചില സിനിമകൾ കണ്ടാൽ അതിലെ വയലൻസിൽ ഞാൻ കുടുങ്ങിയിട്ട് നിർത്തിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് വയലൻസിനെ ഒരു ഹീറോയിക് ആക്കുക എന്ന് പറയുന്നത് പരമാവധിയിൽ കാണിക്കുന്ന ഒരു ട്രെൻഡുണ്ട്. ഇപ്പം നമ്മൾ ജയിലർ സിനിമ എടുത്താൽ അതിൽ വില്ലൻ ആളുകളെ കൊല്ലുന്നത് ആസിഡ് വീപ്പയ്ക്കകത്തിട്ടാണ്, ഇട്ടിട്ട് അതിനെ പിടയ്ക്കുന്നത് കാണിക്കും. അല്ലെങ്കിൽ വിക്രം സിനിമയുടെ അവസാനം വരുന്ന സൂര്യയുടെ ക്യാരക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ഒരാളെ വിളിച്ച് മുന്നിൽ നിർത്തി തല വെട്ടി അയാൾ ചോര തെറിക്കുന്നുണ്ട്. പിന്നെ ആ കഥാപാത്രത്തെ വലിയ തോതിൽ സെലിബ്രേറ്റ് ചെയ്യുന്നു. എനിക്ക് അത് കാണാൻ പ്രയാസമുള്ളതാണ്. ഞാൻ കുറച്ചുകൂടെ ദുർബല ഹൃദയനായതുകൊണ്ടായിരിക്കും എനിക്കത്ര അതിനെ വലിയ ഹീറോയ്ക്കായി കണ്ടിരിക്കുക, അതിൽ നമ്മുടെ അഡ്രിനാൽ തിളയ്ക്കുക, ഈ പരിപാടി എനിക്ക് പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പരമാവധി വയലൻസ് ഉള്ള സിനിമകൾ കാണില്ല. മാർക്കോ കാണേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് ആ സിനിമ സാധാരണ വ്യത്യസ്തമായി അതിൻ്റെ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്, അല്ല അതിനെ മാർക്കറ്റ് ചെയ്തത് പോലും. ജഗദീഷിനെ കൊണ്ട് ഏതാണ്ട് എല്ലാ ഇൻ്റർവ്യൂവിലും പറയിപ്പിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ടില്ല എന്ന്. എന്നുവെച്ചാൽ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു. ഇത്രയും ബ്ലഡ് ഉപയോഗിച്ചൊരു സിനിമ മലയാള സിനിമയിൽ, ഈ എന്താ പറയുന്നത് കൃത്രിമ ബ്ലഡ് ഉപയോഗിച്ച സിനിമ ഇല്ല. അങ്ങനെ പലതരത്തിൽ കഥയെക്കുറിച്ചല്ല, അഭിനയ മികവിനെക്കുറിച്ചല്ല, അല്ലെങ്കിൽ പുതിയൊരു പരീക്ഷണ രീതിയെക്കുറിച്ചല്ല, ഞങ്ങൾ പരമാവധി അക്രമം കാണിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ എല്ലാ ഈ പ്രചാരണ വഴികളിലും അവർ ഉപയോഗിച്ച മാർഗം. ഞാൻ ഈ മാർക്കോയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, സമീപകാലത്തെ സിനിമകളിൽ കണ്ട വയലൻസ് എല്ലാം എന്നെ സംബന്ധിച്ച് ഡിസ്റ്റർബിംഗ് ആണ്. അപ്പോൾ മനുഷ്യനെ സിനിമ സ്വാധീനിക്കുമെന്ന് ചോദിച്ചാൽ മനുഷ്യനെ സിനിമ സ്വാധീനിക്കും. മനുഷ്യനെ സിനിമ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ എന്തുമാത്രം സിനിമ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ ഹെയർ സ്റ്റൈലിനെ ബാധിക്കുന്നു, സ്വാധീനിക്കുന്നു, നമ്മുടെ ഉടുപ്പിനെ സ്വാധീനിക്കുന്നു, നമ്മൾ പറയുന്ന വർത്തമാനത്തെ, നമ്മൾ സ്വീകരിക്കുന്ന പൊളിറ്റിക്സിനെ, നമ്മുടെ പൊളിറ്റിക്സ് ചേഞ്ച് ചെയ്യുന്ന ഒരു സിനിമ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. ചില പൊതുവിടങ്ങളിൽ പറയാൻ പാടില്ലാത്ത, ചെയ്യാൻ കഴിയാത്ത പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സിനിമ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കേരളം വിട്ടുപോയ പല സംസ്ഥാനങ്ങളിലും ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിൽ പോലും സിനിമയ്ക്ക് വലിയ പങ്കാളിത്തം ഉണ്ടായിരുന്നു. സിനിമ സ്വാധീനിക്കുന്നതിന് നന്നായി മനുഷ്യജീവിതത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. ഇന്ത്യ പോലെ രാജ്യത്ത് പല പല സ്വഭാവത്തിൽ അത് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ കാണേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഈ വയലൻസിനെ ഇങ്ങനെ നമ്മളതിൻ്റെ പീക്കിലെത്തിക്കുകയും അതിനെ സെലിബ്രേറ്റ് ചെയ്യുകയും അതിനെ ദൃശ്യവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ അജിംസ് പറഞ്ഞ പോലെ പഠനങ്ങളുണ്ടാവാം. പക്ഷേ ആളുകളുടെ വയലൻസിൻ്റെ ഒരു പരമാവധി കണ്ട് അതിൽ ഇരകൾ അനുഭവിക്കുന്ന പ്രയാസത്തിൻ്റെ ഒരു തീവ്രത കണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന മനുഷ്യരുണ്ടാവാം. പക്ഷേ ഇത് നോക്കൂ, ഈ സിനിമ ഇപ്പോൾ അവസാനത്തെ സിനിമ മാർക്കോ, ആ സിനിമ വയലൻസാണ് പരമാവധി വയലൻസിന് എന്ത് ചെയ്യുന്ന എന്താ വീരപരിവേഷം കൊടുക്കുകയാണ്, ഗ്ലോറിഫൈ ചെയ്യാണ്.
ഗ്ലോറിഫൈ ചെയ്യാണ്.
എന്ന് മാത്രമല്ല, അടുത്ത രണ്ടാം ഘട്ടം ഇതിനേക്കാൾ വയലൻസിൽ കൊണ്ടുവരാൻ പോകുന്ന ആവേശത്തോടെ പറയുകയാണ് അതിൻ്റെ സംവിധായകൻ ഇപ്പോൾ അതായത് അതുണ്ടാക്കിയ ആൾ. അപ്പോൾ എന്ന് വെച്ചാൽ വയലൻസിനെ എന്താ പൊതുസ്വീകാര്യതയുള്ളൊരു സംഗതിയാക്കുക, അതിനെ ഹീറോയിക്കാക്കുക എന്ന് വെച്ചാൽ അത് ആളുകളെ എത്ര സുഖകരമായിരിക്കും സ്വാധീനിക്കുക എന്ന് എനിക്ക് സംശയമാണ്. ഞാൻ വീണ്ടും പറഞ്ഞ പോയിന്റ് ഇതാണ്, ഞങ്ങളുടെ സിനിമയിൽ പരമാവധി അക്രമമുണ്ട് എന്ന് മാത്രം പറയുക, വേറൊന്നും പറയാതെ അത് പ്രചരിപ്പിക്കുക, അതൊരു കീ സ്ട്രാറ്റജി ആക്കി എടുത്താൽ അത് കുഴപ്പമാണെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. അപ്പോൾ അതിൽ ഒരു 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 കാര്യമുള്ളത്, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പലയിടത്തും പറയില്ലേ, ഇപ്പോൾ ഗുജറാത്തിൻ്റെ കാര്യം പറഞ്ഞു 2002 ഈ അക്രമത്തിൻ്റെ ഒരു പരമാവധി ഹൈപ്പ് ആളുകൾക്ക് കൊടുത്താൽ ഉണ്ടാകാൻ പോകുന്ന ആളുകൾക്ക് ഇപ്പോൾ വലതുപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. അക്രമം, അക്രമത്തിലൂടെ കീഴ്പ്പെടുത്തുക, അക്രമത്തിലൂടെ നിങ്ങൾ ഇപ്പോൾ സവർക്കറുടെ പുസ്തകം പോലും എടുക്കുക, നിങ്ങൾ അക്രമികളെ എങ്ങനെയാണ് പീഡിപ്പിക്കേണ്ടത്, അവരുടെ ഭാര്യമാരെ എങ്ങനെ ഉപയോഗിക്കാം, അതിന് ധാർമ്മികമായി നമുക്ക് എന്തെല്ലാം അവകാശങ്ങളുണ്ടെന്ന് സവർക്കർ എഴുതിയിട്ടുണ്ട്. ഇത്തരം സിനിമകളെ കാണും മനുഷ്യന്മാരെന്താ വിചാരിക്കുക, ധാർമ്മികമായ ഒരു പോരാട്ടത്തിൽ അക്രമത്തിൻ്റെ കൊടിയ വയലൻസിൻ്റെ വഴിയെടുക്കുന്നതിന് തെറ്റില്ല എന്ന് മനുഷ്യരെ ചിന്തിപ്പിക്കാനും ഒരു പക്ഷേ ഇതൊക്കെ ഉപകരിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പോയിൻ്റ് എൻ്റെ തികച്ചും വ്യക്തിപരമാണ്. അപ്പോൾ ഈ മാർക്കോയെ മാത്രം വെച്ചിട്ട് നമ്മളത് അഭിപ്രായം പറയുന്നത് മാർക്കോ ആരാധകർ വിചാരിക്കാൻ വേണ്ട.
ട്രോളും വരും.
എൻ്റെ ഉള്ള അഭിപ്രായം, എൻ്റെ സിനിമയിൽ വയലൻസ് ഉണ്ട് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സിനിമകൾ നമുക്കത്ര ശുഭകരമായ സിനിമയല്ല. നിങ്ങൾ നല്ല സിനിമ ഉണ്ടാക്കുക. വയലൻസിനെ, അക്രമത്തെ, ചോരയെ കച്ചവട മാർഗ്ഗമാക്കുന്നത് ഒരു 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 നല്ല ട്രെൻഡല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.
യെസ്, എന്തായാലും സിനിമകൾ നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്. അത് പോസിറ്റീവായും നെഗറ്റീവായും അതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നുണ്ട് എന്നത് ഉറപ്പ് തന്നെയാണ്. സിനിമകളിൽ കഥയ്ക്ക് യോജിച്ച ഇതുപോലെയുള്ള അക്രമ സീനുകൾ തെറ്റില്ലെന്ന് പറയാം. പക്ഷേ അക്രമം മാത്രം ഒരു പ്രമേയമാക്കിക്കൊണ്ട് സിനിമകൾ വരുമ്പോൾ അതിൽ തെറ്റുണ്ട് എന്നുകൂടി വിലയിരുത്തേണ്ടി വരും. Out of Focus പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.